പ്രിയമുള്ളവരെ, ഓങ്കോ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ബയോ മാർക്കർ ടെസ്റ്റുകളെക്കുറിച്ചാണ്. ബയോ മാർക്കർ ടെസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ സാധാരണ നമ്മുടെ നാട്ടിലുള്ള ഒരാൾക്ക് മനസ്സിലാക്കാൻ വളരെ പ്രയാസമായിരിക്കും എന്നെനിക്കറിയാം. എല്ലാവർക്കും മനസ്സിലാക്കുന്ന അല്ലെ മനസ്സിലാവുന്ന ഒരു രീതിയിൽ പറയുവാണെങ്കിൽ, ഒരു രോഗി ക്യാൻസറായിട്ട് ഒരു ഓങ്കോളജിസ്റ്റ് അടുത്ത് ചെല്ലുമ്പോൾ അവർ ധാരാളം ടെസ്റ്റുകൾ ചെയ്യാറുണ്ട്. ഒത്തിരി ടെസ്റ്റ് ചെയ്തിട്ടേ ഇന്നത്തെ കാലത്ത് ഒരു രോഗിക്ക് ചികിത്സ കിട്ടത്തുള്ളൂ. പണ്ടിങ്ങനെയല്ലായിരുന്നു. ഒരാളൊരു മുഴയായിട്ട് ക്യാൻസറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടർ പരിശോധിക്കും. പരിശോധിച്ച് കഴിഞ്ഞാൽ ഡോക്ടർ തന്നെ അന്നേരം തന്നെ പറയും, ഇത് ക്യാൻസറാണോ ക്യാൻസർ അല്ലയോ എന്ന് പരിശോധിച്ചിട്ട് തന്നെ പണ്ട് കാലത്ത് പറയുമായിരുന്നു. എന്നിട്ട് അതിനടിസ്ഥാനമാക്കി ആ രോഗിക്ക് സർജറി അല്ലെങ്കിൽ കീമോതെറാപ്പി, അതുമല്ലെന്നൊരു റേഡിയോ തെറാപ്പി, അല്ലെങ്കിൽ ഇതെല്ലാം ഒക്കെ ഇതിൻ്റെ പല കോമ്പിനേഷനുകൾ. നമ്മുടെ നാട്ടിലെ രോഗികൾക്ക് ഈ സമീപകാലത്ത് വരെ ഒരുപക്ഷെ ബയോപ്സി പോലും ഇല്ലാതെ കിട്ടിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ നിന്നാണ് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒത്തിരി ടെസ്റ്റ് ചെയ്യുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് ക്യാൻസർ ചികിത്സ എത്തിയത്. അപ്പം ഇങ്ങനെ ഈ ധാരാളം ടെസ്റ്റ് ചെയ്യുമ്പോൾ അതുകൊണ്ട് രോഗികൾക്കും രോഗിയുടെ കൂടെ വരുന്ന ആളുകൾക്കും ധാരാളം ആകാംക്ഷയും സംശയങ്ങളും ചോദ്യങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. എന്തിനാണ് ഇതുപോലെ ടെസ്റ്റ് ചെയ്യുന്നത്? ഒരാൾ ഇന്നത്തെ കാലത്ത് മുഴയായിട്ട് വന്നു കഴിഞ്ഞാൽ ആ മുഴ പരിശോധിച്ച് രോഗിയെ പുറത്തിറക്കി നിർത്തിയിട്ട് കൂടെ വന്നയാൾ ചോദിക്കും, ഡോക്ടറെ ഉറപ്പിച്ചോ ക്യാൻസറാണോ? അപ്പം ഇന്നത്തെ കാലത്തെ ഒരു ക്യാൻസർ വിദഗ്ധൻ പറയുക, ബയോപ്സി എടുത്തിട്ട് പറയാം എന്നേ പറയത്തുള്ളൂ. അപ്പം 4-5 ദിവസം കഴിയുമ്പം ഇതേ രോഗി ബയോപ്സി ആയിട്ട് വരും. എന്നിട്ട് ചോദിക്കും, ഡോക്ടറെ ഉറപ്പിച്ചോ, ശരിയായോ? അപ്പം രോഗിയുടെ വിശ്വാസം ബയോപ്സി റിപ്പോർട്ട് കിട്ടി, കയ്യിൽ റിപ്പോർട്ട് ഇരിപ്പുണ്ട്, ഇതുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇന്നല്ലേ നാളെ നമുക്ക് ക്യാൻസർ ചികിത്സ തുടങ്ങാം എന്നുള്ള ഒരു മനസ്സിലിരിപ്പ് അല്ലെങ്കിൽ ഒരു വിശ്വാസം ഇതിൻ്റെ പുറത്തായിരിക്കും രോഗി ഈ റിപ്പോർട്ടുമായിട്ട് വരുന്നത്. അപ്പോൾ ഈ റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞാൽ ഉടനെ പലപ്പോഴും ഡോക്ടർ പറയുക, ക്യാൻസർ ആയിരിക്കും, നമുക്ക് കൂടുതൽ ടെസ്റ്റ് ചെയ്ത് നോക്കണം. ബയോപ്സി റിപ്പോർട്ട് കിട്ടിക്കഴിയുമ്പോൾ പറയുന്നത് രോഗി പ്രതീക്ഷിക്കുന്നത് ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്നറിയണം, ചികിത്സ എന്താണെന്നറിയണം. പക്ഷേ ഡോക്ടർ പറയുന്നത് ക്യാൻസർ ആയിരിക്കാം, അല്ലെ ക്യാൻസറാണ്, കൂടുതൽ ടെസ്റ്റ് വേണം എന്നുള്ളതാണ്. അപ്പോൾ അവർ പറയും, അപ്പം കൂടുതൽ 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 ടെസ്റ്റുകളിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ടെസ്റ്റുകളിലെ പൊതുവെ പറയുന്ന പേരാണ് ബയോ മാർക്കർ ടെസ്റ്റിംഗ്. ബയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനുള്ളത്, അല്ലെങ്കിൽ ജൈവികമായത്. മാർക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടയാളപ്പെടുത്തുന്നത്, അല്ലെ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു അടയാളം, അതിനാണ് മാർക്കർ. അങ്ങനെ നമുക്ക് മലയാളത്തിൽ വെക്കാം. ജൈവികമായ പല അടയാളങ്ങളെ, ആ ക്യാൻസറിനെ സംബന്ധിച്ചത്, ആ രോഗിയെ സംബന്ധിച്ചത്, രോഗിയുടെ പൊതുവെയുള്ള ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ചുള്ളത്, ആ രോഗത്തിൻ്റെ സ്റ്റേജ്, ഏത് ഘട്ടത്തിലാണ് രോഗം നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാനായിട്ട്, രോഗത്തിൻ്റെ തീവ്രത മനസ്സിലാക്കാനായിട്ട്, ആ രോഗിക്ക് എന്ത് തരം ചികിത്സ ഫലപ്രദമാകും എന്ന് മനസ്സിലാക്കാനായിട്ട്, ഈ ചികിത്സ തുടങ്ങിക്കഴിഞ്ഞാൽ ചികിത്സ ഫലിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാകാനായിട്ട്, ചികിത്സയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പം രോഗം തിരിച്ചു വരുന്നുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാകാനായിട്ട്, ഇതൊന്നും അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ആ വ്യക്തിക്ക് ക്യാൻസർ ഉണ്ടാകാൻ, ആ വ്യക്തിക്ക് ആ കുടുംബത്തിലുള്ള ആളുകൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാനായിട്ട്, ഇങ്ങനെയുള്ള ഒരു കൂട്ടം ടെസ്റ്റുകൾ, നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ 100,000 ടെസ്റ്റുകളുണ്ട്. ഈ ടെസ്റ്റുകളെല്ലാം പൊതുവെ വിളിക്കുന്ന പേരാണ് ബയോ മാർക്കർ ടെസ്റ്റിംഗ്. ഈ ടെസ്റ്റുകൾ കൊണ്ട് പലപ്പോഴും ആളുകൾ വിചാരിക്കുന്നത് ഇത് ദൂരെ ഇതുപോലെ ടെസ്റ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഈ ടെസ്റ്റുകൾ ചെയ്യാനായിട്ട് ധാരാളം സാമ്പത്തിക ചെലവും അതിലുപരിയായിട്ട് സമയവും നമുക്ക് ചെലവുണ്ട്. പണ്ട് കാലത്ത് ഞാൻ പറഞ്ഞു, ഡോക്ടർ പരിശോധിക്കുന്നു, ക്യാൻസറാണോ ഇല്ലയോ എന്ന് പറയുന്നു, വളരെ പെട്ടെന്ന് തന്നെ ചികിത്സ കിട്ടുന്നു എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറി ഡോക്ടർ പരിശോധിക്കുന്നു, ടെസ്റ്റുകൾ ചെയ്യുന്നു, ഒരു സെറ്റ് ഓഫ് ടെസ്റ്റ് വന്നു കഴിയുമ്പോൾ പിന്നെയും കൂടുതൽ കൂടുതൽ ടെസ്റ്റുകൾ ചെയ്ത് ഇതിൻ്റെയൊക്കെ ടെസ്റ്റുകളുടെയൊക്കെ റിസൾട്ട് വന്നു കഴിഞ്ഞ് ഒരു പക്ഷേ 2-3 ആഴ്ച കഴിയുമ്പോഴാണ് ഇന്നൊരു രോഗിക്ക് അവരുടെ ചികിത്സ തുടങ്ങുന്നത്. ഇത്രയും നാളും രോഗിക്കുണ്ടാകുന്ന ആകാംക്ഷ, ഈ 3 ആഴ്ച കൊണ്ട് രോഗം വലുതാവുമോ, വേറെങ്ങോട്ടെങ്കിലും പടരുമോ എന്നുള്ള ആശങ്കകൾ, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ആണ് നമ്മൾ ബയോ മാർക്കർ എന്താണെന്നും അതിൻ്റെ ആവശ്യകത എന്താണെന്നും അത് ചെയ്താൽ കിട്ടുന്ന പ്രയോജനം എന്താണെന്നും ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നു. ഇപ്പം ഞാൻ പറഞ്ഞു, ബയോ മാർക്കർ എന്ന് പറയുന്നത് ജൈവികമായ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന, അത് രോഗത്തെ സംബന്ധിച്ചതാകാം, നമ്മുടെ ആരോഗ്യത്തെ സംബന്ധിച്ചതാകാം, അങ്ങനെ എന്തിനെങ്കിലും അടയാളപ്പെടുത്തുന്ന ഒരു കാര്യം അത് നമ്മൾ ശരീരത്തിനന്ന് കണ്ടുപിടിക്കുകയാണ്. ശരീരത്തിനകത്ത് എങ്ങനെ കണ്ടുപിടിക്കാം? അത് ഒരു ബയോപ്സി എടുത്ത ആ സ്പെസിമെൻ, ആ ടിഷ്യൂ, ആ കോശങ്ങളെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാം. രക്തത്തിൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിക്കാം. ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്ന ഏതൊരു ദ്രവത്തിൽ നിന്നും, അതിൽ നിന്ന് പുറത്തു വരുന്ന ഏതൊരു വസ്തുവിൽ നിന്നും നമുക്ക് ബയോ മാർക്കർ അനലൈസ് ചെയ്ത് കണ്ടുപിടിക്കാം. അത് രക്തത്തിൽ നിന്നുണ്ട്, കഫം, മലം, മൂത്രം, നട്ടലിനകത്ത് നിന്ന് കുത്തിയെടുക്കുന്ന CSF എന്ന് പറയുന്ന ഫ്ലൂയിഡ്, ഇതിനകത്ത് വയറിനകത്ത് നിന്ന് കുത്തിയെടുക്കുന്ന വെള്ളം, ശ്വാസകോശത്തിൽ നിന്ന് കുത്തിയെടുക്കുന്ന വെള്ളം എന്ന് വേണ്ട സകലമാന ശരീര ദ്രവത്തിൽ നിന്നും ശരീരത്തിൽ നിന്നെടുക്കുന്ന ടിഷ്യൂ കോശങ്ങളിൽ നിന്നും ഒക്കെ നമുക്കിത് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ടെസ്റ്റ് ചെയ്ത് നമ്മൾ നോക്കുന്ന ഒരു പക്ഷേ ആ കോശത്തിലുള്ള ജനിതക വ്യത്യാസമായിരിക്കും, ഒരു ജീനോമിക് ടെസ്റ്റ് ആയിരിക്കും ചിലപ്പോൾ ചെയ്യുക. ചിലപ്പം ആ ടിഷ്യൂവിൽ അല്ലെ രക്തത്തിലോ ആ ശരീരദ്രവത്തിലോ ഉള്ളൊരു പ്രോട്ടീനായിരിക്കും നമ്മൾ ചെയ്യുക.
ചിലപ്പോൾ നമ്മൾ ഒരു ട്യൂമർ മാർക്കർ എന്ന് പറയുന്ന ഒരു തന്മാത്രയായിരിക്കും, ഒരു ബയോളജിക് തന്മാത്രയായിരിക്കും നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഈ ടെസ്റ്റ് ചെയ്തത് കൊണ്ട് നമുക്ക് പല കാര്യങ്ങൾ അറിയാൻ പറ്റും. ഒന്ന്, നമുക്ക് ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ പറ്റും. നമ്മുടെ രക്തത്തിൽ PSA എന്ന് പറയുന്ന ഒരു തന്മാത്ര, അത് പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജനാണ്. അത് കൂടുതലാണെന്ന് വരിയിൽ ആ വ്യക്തിക്ക് പ്രോസ്റ്റേറ്റിൽ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ PSA കൂടാൻ പ്രോസ്റ്റേറ്റ് ക്യാൻസർ മാത്രമല്ല കാര്യം, പ്രോസ്റ്റേറ്റിന് പഴുപ്പ് വന്നാലോ പ്രോസ്റ്റേറ്റിൽ നീർക്കെട്ട് വന്നാലോ ഒക്കെ PSA കൂടാം. എന്നാലും പൊതുവേ PSA കൂടുന്നത് പ്രോസ്റ്റേറ്റിൽ ക്യാൻസർ വരുമ്പോഴാണ്. അതുപോലെ തന്നെ രക്തത്തിനകത്ത് നമ്മൾ കൗണ്ട് കൂടുതലുള്ള ഒരു വ്യക്തിക്ക് BCR-ABL എന്ന് പറയുന്ന ഒരു ജനിതകപരമായ ടെസ്റ്റ് ചെയ്ത് നോക്കി അത് പോസിറ്റീവ് ആണെങ്കിൽ ആ വ്യക്തിക്ക് രക്തത്തിനകത്ത് ക്രോണിക് മൈലോയിഡ് ലുക്കീമിയ എന്ന് പറയുന്ന ബ്ലഡ് ക്യാൻസർ ഉണ്ട് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. അപ്പം ക്യാൻസർ ഡയഗ്നോസ് ചെയ്യാൻ നമുക്കിത് സഹായിക്കും. അങ്ങനെ കൃത്യമായിട്ട് ക്യാൻസർ കണ്ടുപിടിച്ചാൽ അതിനുള്ള മറുമരുന്ന് നമുക്ക് കൊടുക്കുവാനും അത് ഫലപ്രദമായിട്ട് കൊടുക്കുവാനും വളരെ ചെറിയ സൈഡ് എഫക്റ്റിലൂടെ, അല്ലെങ്കിൽ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ തന്നെ അത് ചികിത്സിച്ച് ആ ക്യാൻസറിനെ കൺട്രോൾ ചെയ്യുവാനും നമുക്ക് സാധിക്കും. ഇപ്പം ക്യാൻസർ കണ്ടെത്തുവാൻ നമുക്ക് ബയോമാർക്കർ ടെസ്റ്റിംഗ് നമ്മളെ സഹായിക്കും. ഇനിയിപ്പോൾ ഒരാൾക്കൊരു ക്യാൻസർ വന്നു, ഇപ്പോൾ ലങ് ക്യാൻസർ ആണെന്ന് നമ്മൾ ലങ്ങിൽ നിന്ന് ബയോപ്സി എടുത്തു, ഇപ്പോൾ ലങ് ക്യാൻസർ എന്ന് പറഞ്ഞ റിപ്പോർട്ട് വന്നു. രോഗി ആ റിപ്പോർട്ടുമായിട്ട് നമ്മുടെ അടുത്ത് വന്നു, സാറേ ശ്വാസകോശത്തിലെ രോഗമാണല്ലോ, ഇനി നമുക്ക് ചികിത്സിച്ചുകൂടെ? നമ്മൾ പറയും, അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയണം. ഈ ശ്വാസകോശത്തിലെ രോഗം പലതരത്തിലുണ്ട്. അഡിനോ കാർസിനോമയുണ്ട്, സ്മോൾ സെൽ കാർസിനോമയുണ്ട്, സ്ക്വാമസ് സെൽ കാർസിനോമയുണ്ട്. ഇതിനോരോന്നിനുമുള്ള ചികിത്സ വ്യത്യാസമാണ്. അപ്പോൾ നമ്മളെന്ത് പറയും, നമ്മൾ IHC എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്ത് നോക്കി ഇതിനകത്ത് ഏത് തരം ലങ് ക്യാൻസർ ആണെന്ന് നമ്മൾ കണ്ടുപിടിക്കും. IHC എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമ്മ്യൂണോ ഹിസ്റ്റോ കെമിസ്ട്രി. ഇത് ചെയ്ത് പണ്ട് കാലത്ത് ഈ പറയുന്ന ക്യാൻസറുകൾക്കെല്ലാം ഒരേ ഒരു മരുന്നേ ഉണ്ടായിരുന്നു. അപ്പം പണ്ട് കാലത്ത് ഇത്രയും നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ലങ്ങിലെ ക്യാൻസർ ആണെങ്കിൽ ലങ് ക്യാൻസറിന് കൊടുക്കാൻ ഒരു മരുന്നേ ഉള്ളൂ, എന്ത് രോഗമാണെങ്കിലും അത് കൊടുത്താൽ മതി. ഇന്നങ്ങനെയല്ല. സ്മോൾ സെൽ കാർസിനോമയ്ക്ക് കൊടുക്കുന്ന മരുന്ന് വേറെ, സ്ക്വാമസ് സെൽ കാർസിനോമയ്ക്ക് കൊടുക്കുന്ന മരുന്ന് വേറെ, അഡിനോ കാർസിനോമയ്ക്ക് കൊടുക്കുന്ന മരുന്ന് വേറെ. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് ഈ രോഗം എന്താണെന്ന് കൃത്യമായിട്ട് കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ടൊരു മരുന്ന് തരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ IHC ചെയ്ത് നോക്കും. IHC ചെയ്ത് നോക്കിക്കഴിയുമ്പം ഇത് അഡിനോ കാർസിനോമയാണ് എന്നൊരു റിപ്പോർട്ടാണ് നമുക്ക് കിട്ടുന്നതെന്ന് വരിക. അവിടെ കൊണ്ട് നമുക്ക് ചികിത്സ തുടങ്ങാൻ പറ്റത്തില്ല. നമുക്ക് വേണ്ടത് ചിലപ്പോൾ കീമോതെറാപ്പി ആയിരിക്കും, ചിലപ്പോൾ നമുക്ക് വേണ്ടത് ഗുളികയായിരിക്കും, ചില ആളുകൾക്ക് വേണ്ടത് ഇമ്മ്യൂണോതെറാപ്പി ആയിരിക്കും, ചില ആളുകൾക്ക് കീമോതെറാപ്പിയും ഗുളികയും ഒരുമിച്ച് കഴിക്കേണ്ടി വരും, ചില ആളുകൾക്ക് കീമോതെറാപ്പിയും ഇമ്മ്യൂണോതെറാപ്പിയും ഒരുമിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ അടുത്ത ഘട്ടത്തിൽ അതിൻ്റെ ജീനോമിക് ടെസ്റ്റുകൾ, ജനിതകപരമായ ടെസ്റ്റുകൾ നമ്മൾ ചെയ്ത് നോക്കും. ജനിതകപരമായ ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിയുമ്പം ഇതിനകത്ത് ഏതാണ് നമുക്ക് കറക്റ്റായിട്ട് വേണ്ടത്? ഗുളിക വേണ്ടതാണോ, കീമോതെറാപ്പി വേണ്ടയാളാണോ, ഇമ്മ്യൂണോതെറാപ്പി വേണ്ടയാളാണോ, അതോ ഇതിനകത്തുള്ള കോമ്പിനേഷനുകൾ വേണ്ടതാണോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം കറക്റ്റായിട്ട് എന്ത് ചികിത്സ ഈ രോഗിക്ക് വേണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ കൊടുക്കുന്ന ചികിത്സ ഫലിക്കുമോ ഇല്ലയോ എന്നറിയാൻ പറ്റും. ഉദാഹരണത്തിന് EGFR എന്ന് പറയുന്ന മ്യൂട്ടേഷനുള്ള ആളുകൾക്ക് ജെഫ്റ്റിനിബെന്നും ഒസിമെർട്ടിനിബെന്നും അഫാറ്റിനിബെന്നും ഒക്കെ പറയുന്ന മരുന്നുകൾ ഫലിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ചില മ്യൂട്ടേഷനുള്ള ആളുകൾക്ക് ചില മരുന്നുകൾ ഫലിക്കത്തില്ല. ഉദാഹരണത്തിന് KRAS എന്ന് പറയുന്ന മ്യൂട്ടേഷനുള്ള കോളോൺ ക്യാൻസർ ഉള്ള രോഗികൾക്ക് സെറ്റുക്സിമാബെന്നോ പാനിറ്റിമുമാബെന്നോ പറയുന്ന മരുന്ന് ഫലിക്കാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ തന്നെ ചില ജനിതകപരമായ വ്യത്യാസമുള്ള ആളുകൾക്ക് അവരുടെ രോഗം ചികിത്സകളോട് ഫലിക്കാനുള്ള ചാൻസ് കുറവാണ്. അവർക്ക് രോഗം വേറെ അവയവത്തിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഉദാഹരണത്തിന് HER2 എന്ന് പറയുന്ന ടെസ്റ്റ് പോസിറ്റീവായിട്ടുള്ള ബ്രസ്റ്റ് ക്യാൻസർ പേഷ്യൻസിൻ്റെ കാര്യമെടുക്കാം. അത് വളരെ അഗ്രസീവായിട്ടുള്ള ക്യാൻസറാണ്. അവർക്ക് കീമോതെറാപ്പി ഉറപ്പായിട്ടും എടുക്കേണ്ട രോഗികളാണ്. അവർക്ക് നല്ല രീതിയിൽ ചികിത്സിച്ചില്ല എന്ന് വരികിൽ അവരുടെ രോഗം വേറെ ഏതെങ്കിലും ഭാഗത്ത്, പ്രത്യേകിച്ചും തലച്ചോറിലൊക്കെ ഈ രോഗം തിരിച്ചു വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ചില ആളുകൾക്ക് കീമോതെറാപ്പി വേണോ വേണ്ടോ. ഉദാഹരണത്തിന് കോളോൺ ക്യാൻസറുള്ള ഒരു രോഗി സർജറി ചെയ്ത് കഴിഞ്ഞു. സർജറി ചെയ്തതിന് ശേഷം നമ്മൾ രക്തത്തിനകത്ത് circulating tumour DNA ctDNA test ചെയ്ത് നോക്കുകയാണ്. ഈ ക്യാൻസറിൻ്റെ ബാക്കി എന്തെങ്കിലും അംശം ശരീരത്തിൽ എവിടെയെങ്കിലും ഉണ്ടെന്ന് വരികിൽ രക്തത്തിനകത്ത് ctDNA നമുക്ക് പോസിറ്റീവായിട്ട് കിട്ടും. അപ്പോൾ ctDNA positive ആണെന്ന് വരിക മാത്രം ആ രോഗിക്ക് കീമോതെറാപ്പി കൊടുത്താൽ മതി. ctDNA negative ആയ ആളുകൾക്ക് ഒരുപക്ഷെ കീമോതെറാപ്പിയുടെ ആവശ്യം വരത്തില്ല. അതുപോലെ തന്നെ ctDNA പോസിറ്റീവായിട്ടുള്ള ഒരു രോഗിക്ക് കീമോതെറാപ്പി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ctDNA പിന്നെയും ടെസ്റ്റ് ചെയ്ത് നോക്കുക. അവരുടെ ctDNA ശരീരത്തിൽ നിന്നും അപ്രത്യക്ഷമായിട്ടുണ്ടെങ്കിൽ കീമോതെറാപ്പി കൊണ്ട് അവരുടെ രോഗം ഭേദമായി. ctDNA അവരുടെ ശരീരത്തിൽ പിന്നെയും ഉണ്ടെന്ന് വരികിൽ നമുക്ക് ആ രോഗം ഭേദമായിട്ടില്ല, പിന്നെയും ആ രോഗത്തിൻ്റെ അംശം ശരീരത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതുപോലെ തന്നെ ചികിത്സ കഴിഞ്ഞ ഒരു വ്യക്തി ചെക്കപ്പിലിരിക്കുന്നു. അപ്പം അങ്ങനെ ഒരു വ്യക്തിക്ക് രോഗം തിരിച്ചു വരുന്നുണ്ടോ ഇല്ലയോ എന്നറിയാനായിട്ട് നമുക്ക് പല ടെസ്റ്റുകളും ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് കോളോൺ ക്യാൻസറിൻ്റെ തന്നെ കാര്യം നമുക്കെടുക്കാം. CEA ഒരു സാധാരണ ബ്ലഡിനകത്ത് ചെയ്യുന്നൊരു സിമ്പിൾ ടെസ്റ്റാണ് CEA. CEA കൂടുന്നുണ്ടെന്ന് വരികിൽ ആ രോഗിക്ക് ഒരുപക്ഷെ രോഗം തിരിച്ചു വരുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഇങ്ങനെ ധാരാളം ടെസ്റ്റുകൾ നമ്മൾ ഇന്നത്തെ കാലത്ത് ക്യാൻസർ കണ്ടെത്തുവാനും ക്യാൻസറിന് കൃത്യമായ ചികിത്സ നൽകുവാനും ഈ ചികിത്സ ഫലിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുവാനും അതുപോലെ തന്നെ ചികിത്സ കൊടുത്താൽ സൈഡ് ഇഫക്റ്റ് വരുകയുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുവാനും ചികിത്സയ്ക്ക് ശേഷം ക്യാൻസർ തിരിച്ചു വരുന്നുണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാനുമൊക്കെ ധാരാളം ടെസ്റ്റുകൾ നമ്മളിന്ന് ചെയ്യാറുണ്ട്. ഈ ടെസ്റ്റുകൾക്കെല്ലാം പൊതുവേ പറയുന്ന പേരാണ് ബയോ മാർക്കറുകൾ, അല്ലെങ്കിൽ ജൈവികമായ അടയാളങ്ങൾ എന്ന് നമ്മൾ പറയുന്ന ടെസ്റ്റുകൾ. ഈ ടെസ്റ്റുകൾ ഇന്നത്തെ കാലത്ത് ഒരു അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് രോഗികൾക്ക് സാമ്പത്തിക പ്രയാസം ഉണ്ടാകുന്നുണ്ട്. ചില ആളുകൾക്ക് എങ്കിലും ചികിത്സ ഈ ടെസ്റ്റുകളെല്ലാം ചെയ്ത് റിസൾട്ട് കിട്ടുന്നിടം വരെ ഉള്ള ഒരു താമസം വരാറുണ്ട്. അതുകൊണ്ട് പല രോഗികൾക്കും സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ഒക്കെയുള്ള പിരിമുറുക്കങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരാറുണ്ട്. ഇതെല്ലാം ആണെന്ന് വരികിലും നമുക്ക് 21-ാം നൂറ്റാണ്ടിൽ 2024 ഞാനിത് സംസാരിക്കുമ്പോൾ നമുക്ക് ക്യാൻസറിന് കൃത്യതയാർന്ന ഒരു ചികിത്സ കൊടുക്കാൻ, ശരിയായ ചികിത്സ കൊടുക്കാൻ പലപ്പോഴും ഇങ്ങനെയുള്ള ടെസ്റ്റുകളെ അതുപോലെ തന്നെ പെറ്റ് സ്കാൻ പോലെയുള്ള സ്കാനുകളെയൊക്കെ ആശ്രയിക്കേണ്ടതായി വരുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇത് ഈ ഒരു ചർച്ചയിലൂടെ ഇങ്ങനെ ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ടി വന്ന ആളുകൾക്കും ആ ടെസ്റ്റുകളിലൂടെ കടന്നു പോകുമ്പോൾ മാനസികമായ സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നവരും അനുഭവിച്ചവരും ആയിട്ടുള്ള രോഗികൾക്കും അവരുടെ ബന്ധുക്കൾക്കും ഇതെന്താണെന്ന് മനസ്സിലാക്കുവാനും അവർക്ക് ഭാവിയിൽ ഉണ്ടാകുന്ന സംശയങ്ങൾ അവരുടെ ക്യാൻസർ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുവാനും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായം ഞാനിവിടെ പൂർത്തിയാക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.